കുണുങ്ങി കുണുങ്ങി വരുന്ന റഷ്യൻ മാഫിയയുടെ സഡോണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കുണുങ്ങി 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 കുണുങ്ങി. വണ്ടിയുണ്ട്, ഇവിടെ വണ്ടിയുണ്ട്, ഇവിടെ വണ്ടിയുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. പക്ഷേ ഇടാൻ സ്ഥലമില്ല ഗൈസ്, പാർക്കിങ്ങിന് സ്ഥലമില്ല. ചേച്ചി ഇടുന്ന പള്ളു വാങ്ങിച്ച് കൂട്ടുന്നു. ഗാലക്സിയുടെ ബി എം ആർ വണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. ടൊറോട്ടോ കിടിലും വണ്ടിയുണ്ട്. ഞാനുമായി നോക്കാറില്ല. റയ്യാന്റെ വണ്ടി പോകുന്നത്.
गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
മുതലാളിക്ക് എന്ത് പറയാനുണ്ട്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അപ്പൊ ഞാൻ പറയണ്ട. അപ്പൊ മച്ചാമാർ എല്ലാവർക്കും മോഗ്ര വ്ളോഗേഴ്സിന്റെ ഒരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ വാഗമണിൽ നിൽക്കുവാണ്. മോഗ്ര ടൂർ പ്ലാനേഴ്സിന്റെ ഒരു പാക്കേജ് വൺ ഡേ ട്രിപ്പായിട്ട് നമ്മൾ വന്നതാണ്. നമ്മൾ വന്ന വണ്ടിയുടെ പേരേതെന്ന് അറിയണ്ടേ? മുതലാളിയും ഡ്രൈവറും എല്ലാം ഒരാളായിട്ടുള്ള ഗാലക്സിയുടെ വണ്ടിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. അതായത് വൺ ഡേ ട്രിപ്പ് നമ്മുടെ കൊടങ്ങാവളയിൽ നിന്ന് ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേരെയും കൊണ്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കൂടെ വിമലേട്ടുണ്ട്. വിമലേട്ടാ ഹലോ. പെൺപിള്ളേരെ വായി നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹലോ ഹായ് പറ. കേട്ടില്ല, ഉറക്കമാണ് കൈശങ്ങേശ്. അപ്പൊ മച്ചാമാരെ നമ്മള് വാഗമണ്ണിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ മച്ചാമാരെ എല്ലാവർക്കും മോഗ്ര വ്ളോഗേഴ്സിന്റെ ഒരു കിട്ടില്ല വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ നമ്മൾ മോഗ്ര ടൂർ പ്ലാനേഴ്സിന്റെ പാക്കേജ് ആയിട്ടാണ് വന്നേക്കുന്നത്. എന്തെങ്കിലും ട്രിപ്പ് എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ ഈ നാല് നമ്പറുകൾ വിളിക്കുക. ഇല്ല എന്റെ നമ്പറില്ല ഗൈസ്. നീ എന്റെ നമ്പർ വെച്ചിട്ടില്ല. എല്ലാവരും ചോദിക്കണം എന്തുകൊണ്ട് എന്റെ നമ്പർ വെച്ചില്ല. നമ്മുടെ ഗാലക്സിയുടെ മുതലാളി ഇവിടെ ഫോണും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുതലാളിക്ക് എന്ത് പറയാനുണ്ട്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അപ്പൊ ഞാൻ പറയണ്ട, പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തവരുകൊണ്ട് പറയിപ്പിക്കരുത്. പിന്നെ പ്രത്യേകം പറയാൻ പറഞ്ഞു, നേരെ വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് പെമ്പിള്ളേരെ വായി നോക്കാറില്ല. പ്രത്യേകം പറയാൻ പറഞ്ഞു, വായി നോക്കാറില്ല. വായി നോക്കാറുണ്ടോ?
ഞാൻ നല്ല കുട്ടിയല്ലേ?
ആ ചിരിയിലുണ്ടല്ലോ, വായി നോക്കാറില്ല. ഞാനും വായി നോക്കാറില്ല. റയ്യാന്റെ വണ്ടി പോകുന്നു. ആ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പെമ്പിള്ളേരെ വായി നോക്കാറില്ല. ഞാൻ വായി നോക്കാറില്ല.
ഞാൻ നോക്കാറില്ല.
നിങ്ങൾ നോക്കാറുണ്ടോ? ആ ഫോൺ സൂം ചെയ്താൽ ഞാൻ ചാറ്റ് കാണിച്ചു തരാം. ഓഫ് ചെയ്ത് ഗൈസ്. നമ്മുടെ പിള്ളേര് അങ്ങോട്ട് പോയിട്ടുണ്ട്. റയാന്റെ വണ്ടി ഇതോ പോകുന്നു ഗൈസ്. ടോളണേ.
അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വണ്ടിയുടെ പുറത്തുള്ള സംഭവങ്ങൾ കാണിച്ചത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ വന്ന വണ്ടി. നമ്മുടെ ഗാലക്സിയുടെ ബി എം ആർ വണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. ടൊറോട്ടോ കിടിലും വണ്ടി. ലോ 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 ലോ. അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ ഈ വണ്ടിയിലാണ് ഇന്ന് ട്രിപ്പ് വന്നേക്കുന്നത്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കിടിലും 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 ട്രിപ്പാണ് ഗൈസ്. വേഗം നമ്മൾ വിസ്തരിച്ച് പിള്ളേരെ കാണിച്ചു കൊടുക്കും. പിള്ളേരെന്ന് പറഞ്ഞാൽ വൈബ് പിള്ളേരാണ് ഗൈസ്. വൈബ് എന്ന് പറഞ്ഞാൽ വൈബ്. അതായത് രാവിലെ നാല് മണിക്ക് നമ്മൾ അവിടെ നിന്ന് ട്രിപ്പ് എടുത്ത് ഗൈസ്. അത് മുതൽ ഇതുവരെ വേറെ ലെവല് പിള്ളേരാണ്. വേറെ ലെവലെന്ന് പറഞ്ഞാൽ ഡാൻസ് കളി, മൊത്തം ഡാൻസ് കളി, പാട്ടിട്ട് പാട്ടിട്ട് ഊപ്പാടിളവി. കുറേ ഭക്തി ഗാനമൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ വക. അവിടെ ചാനലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ തേയിലയുടെ തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ പോയിന്റ് നിർത്തിയതാണ്. ഗാലക്സിയുടെ നമ്പരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിള്ളേര് തേയിലത്തോട്ടം കാണാൻ പോയി. വിമലേട്ട വെള്ളം കുടിച്ചോണ്ട് തോന്നുന്നു കാരണം കാണിച്ചു. കേട്ടില്ല? ഏ
പിള്ളേർ നടന്നു
പിള്ളേര് നടന്നു വരുന്ന വീഡിയോ ആരും കാണാതെ എടുത്തെന്നാണ് ഗൈസ് ഇങ്ങനെ പറയുന്നത്.
ശരിയാ, എന്തായാലും നീ എന്നെ വലിപ്പിക്കാനുള്ള പരിപാടിയാണ്.
യെസ് ഓഫ് കോഴ്സ്, നിങ്ങളെ തന്നെ വലിപ്പി. ആ ഇത് ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ പിള്ളേരാണ് ഗൈസ്. തേയിലത്തോട്ടത്തിൻ്റെ അതിസുന്ദരമായ ഇടയിൽ കൂടെ വൈന്നൊക്കെ ഉണ്ടാക്കുന്ന പിള്ളേർ.
അത് സൂം ചെയ്താൽ
ഏത്? ഏ ആ ഒരു മാമനും മാമിയും തോന്നി.
മാമനെ മാമ.
ഇതെല്ലാം നമ്മളോടാണ് വന്നാണ് ഗൈസ്. വായി നോക്കുന്നു. പത്ത് മുപ്പത് വയസ്സുണ്ടല്ലോ, ഇനി ഞങ്ങൾക്ക് നന്നായി കൂടെ. തെങ്കാശിക്ക് സുഖം തന്നെയാണ്. Special mentioned by Tenkasi. ഇവിടെ മീനുണ്ടോ? ഇല്ല ഗൈസ്, മീനില്ല. ചോദ്യം എന്ന് പറഞ്ഞ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തോ സർപ്രൈസ് വരുന്നെന്ന് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് കണ്ടായിരുന്നു. വരുന്നുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയൊരു ബസ് വരുന്നുണ്ട്. ഏകദേശം ഫെബ്രുവരി മാർച്ച് ആകുമ്പം വരും.
വരും. യെസ് ഗൈസ്, ഫെബ്രുവരി മാർച്ചിനകത്ത് നമുക്ക് പുതിയൊരു ചെറുക്കം വരുന്നുണ്ട് ഗൈസ്. വന്നില്ലെങ്കിൽ ഇങ്ങനെ തല മുട്ടയടിക്കാം ഗൈസ്. ഇത് പറഞ്ഞത് ബിമൽ ദേവ്, വീട് കാറ്റാണി. ഗൈസ്, നമ്മൾ തണ്ണി മൊത്തം ജ്യൂസ് പറഞ്ഞു. അപ്പം നമുക്ക് അവന്മാരെ പോയി വിളിച്ചിട്ട് വരാം. ഇങ്ങനെ വന്നിട്ട് വരൂ, തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാൻ പോ. അല്ലേ, കമോൺ,
ഓ പോയിക്കോടാ പോയിക്കോ.
ഓർഡർ ചെയ്ത് വാ.
അതേ കടത്തോളൂ, ഞാൻ ഇവിടെ കിടക്കാം.
ഏ കണ്ടല്ലോ ഗൈസ്, ഇങ്ങനെയാണ് പെമ്പിള്ളേരായിട്ട് ചാറ്റ് ചെയ്യണം.
എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി കിടക്കുന്നു. ആ ഇതിലെ ഇതിലൊന്ന് കാണിച്ച. ഇത്
കാണിച്ചു തരാം. ആ മറ്റേ അക്കൗണ്ട് എടുക്കൂ.
എക്സ്പ്ലോർ എക്സ്പ്ലോർ.
ഇത് ബസ്സിൻ്റെ അല്ലേ? മറ്റേ അക്കൗണ്ട് എടുക്കൂ.
ഇത് എൻ്റെ അക്കൗണ്ട്. ഇതാ ഇതാ അതാ എൻ്റെ അക്കൗണ്ട്. ഇതാ ഇതാ.
എവിടെ? ആ എങ്ങനെ രക്ഷപ്പെട്ട് ഗൈസ്. പറഞ്ഞില്ലേ വാ.
തൽക്കാലം ഈ വ്യൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
വന്ന് കേറാൻ പറ. എവിടെ കുത്തിയ സാധനം?
കാറ്റടിച്ചു.
എന്നെന്തോ ആമ്പി കൂടെ എന്തോറാ.
കോപ്പിറൈറ്റ് വാങ്ങിച്ചു തരൂല്ലേ എനിക്ക്? എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി ഉറങ്ങുവാണോ? ഗൈസ്, മൊട്ടക്കുന്നിലൊരു കാഴ്ച കാണിച്ചു തരാം. ലോകത്തുള്ള എല്ലാ വണ്ടികളും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയുണ്ട്, ഇവിടെ വണ്ടിയുണ്ട്, ഇവിടെ വണ്ടിയുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. പക്ഷേ ഇടാൻ സ്ഥലമില്ല ഗൈസ്, പാർക്കിങ്ങിന് സ്ഥലമില്ല. മതി, നമ്മളെ വണ്ടീനെ എങ്ങനെ എടുത്തോണ്ട് പോകുമെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. ലാല ഷൈമസ് ലാസ്റ്റിൽ അപ്പോൾ അച്ഛൻ വരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൈൻ ഫോറസ്റ്റിൽ ഭയങ്കരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ബ്ലോക്കാണ്. ഇതുവരെ പോയിട്ടില്ല. സമയം ഒന്നേ മുക്കാലായിട്ട് ഇവിടെ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഉറങ്ങാൻ സമയമില്ലെന്ന് പറഞ്ഞിട്ട് മുതലാളിക്ക് ഉറങ്ങാൻ സമയം കൊടുത്തു. ഇരുന്ന് ഉറങ്ങിക്കോ. ഈ അതെന്താ മാസം കാണിക്കണേ? ഒരു ഫോൺ അടിച്ചാണ്. ഓ ബീജിയം പോട്ടറാ. വണ്ടികൾ കാണിച്ചു തരാം ഗൈസ്. ഒരു ജോൺസന്റെ വണ്ടി ഫ്രണ്ട് കിടപ്പുണ്ട്, ബാക്കിൽ മാഫിയ, അതിൻ്റെ പിറകിൽ കിച്ചൂസ്. അങ്ങനെ നീണ്ട നിര വണ്ടികളുടെ നീണ്ട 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 നിര പിറകിലുമുണ്ട്. ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
മുതലാളി വിശക്കണ മുതലാളി വിശക്കണ, എനിക്ക് വിശക്കണ.
ഉറങ്ങണമെന്നല്ലോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
രാവിലെ വാങ്ങിച്ചു തന്നില്ല, ഉച്ചയ്ക്ക് വാങ്ങിച്ചു തന്നില്ല.
പൊറോട്ട കഴിച്ചില്ലേ? കിട്ടില്ല. മൂന്ന് പൊറോട്ട ഉണ്ട് ഗൈസ്, വാങ്ങിച്ചു കൊടുത്തു.
ആര് കഴിച്ചു? നീ.
ഞാൻ കഴിച്ചു. പെമ്മലായിട്ട് ഇവിടെ ഇരുന്നുറങ്ങും. എവിടെ ആളെവിടെ? ലാ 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 ലാ. അങ്ങനെ വേഗമണ്ണിൽ വന്നിട്ട് നമ്മൾ ലോകത്തുള്ള എല്ലാ വണ്ടികളും കണ്ടിരിക്കുകയാണ് ഗൈസ്. ആഹ്ലാദിപ്പിന് ആഹ്ലാദിപ്പിൻ. സ്ഥലങ്ങൾ കാണുന്നതിനേക്കാൾ വണ്ടികളാണ് നമ്മൾ കണ്ടത്. ആഹ്ലാദിപ്പിന് ആഹ്ലാദിപ്പിൻ. ഇത്രയും വണ്ടികൾ കേരളത്തിലുണ്ട് ഗൈസ്. ഇതിൽ എന്ത് മനസ്സിലാക്കാം? ടൂറിസം കിട്ടില്ലോ, കേരളം വികസിക്കും, എല്ലാം ശരിയാവും. ഇങ്ങനെയാണ്. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ചേച്ചി മാസ്, പാവപ്പെട്ട ചേച്ചി വെയിലത്ത് നിന്ന് എല്ലാ വണ്ടികളെയും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാസ് കാണിക്കാൻ. ചേച്ചി ഇടുന്ന പള്ളു വാങ്ങിച്ചു കൂട്ടുന്നു. ലാ ലാ ലാ. ഏ മുമ്പോട്ട് പോകാൻ പറഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നു. ഇനിയെന്നു കാണുമെൻ്റെ പുതുവസന്തമേ. കുണുങ്ങി കുണുങ്ങി മാഫിയ വണ്ടി വരുന്നു ഗൈസ്. കുണുങ്ങി കുണുങ്ങി വരട്ടെ. എന്താ വരാത്തേ? വടാ. കുണുങ്ങി കുണുങ്ങി വരുന്ന റഷ്യൻ മാഫിയയുടെ സഡോണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കുണുങ്ങി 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 കുണുങ്ങി. ആ കുണുങ്ങട്ടെ.
വട്ടത്തിൽ പിടിച്ചാൽ നീളത്തിൽ പോണ സാധനം, വട്ടത്തിൽ പിടിച്ചാൽ നീളത്തിൽ പോണ സാധനം.
ഏ ഫ്രഷാണല്ലോ. ഒരിക്കലൂടെ പറഞ്ഞ കേട്ടില്ലായിരുന്നു. അത് ഈ വണ്ടി പോയിട്ട് ഞാൻ പറഞ്ഞു ഗൈസ്. അതായത്
അങ്ങനെയല്ല, ആ വണ്ടിയൊന്നുമില്ല, എല്ലാ വണ്ടിയും.
ആ വണ്ടി പോയിട്ട് ഒരിക്കലൂടെ പറഞ്ഞുതരാം ഗൈസ്. അടുത്ത കിച്ചൂസിന്റെ വണ്ടി വരുന്ന ഗൈസ്.
അതാ പിന്നെ എല്ലാരെയും കയറ്റിച്ചിട്ട് ഞാൻ ഇങ്ങനെ മതിയായിരുന്നല്ലേ.
അടുത്തതായി മങ്കം മാമാങ്കം വരുന്നു. ആ അതായത് നമ്മുടെ തിരുവനന്തപുരത്തെ ഗാലക്സിയുടെ ഓണറായ അനന്തു ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് വട്ട ആ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ സാധനം വട്ടത്തിൽ പിടിച്ചാ
വട്ടത്തിൽ കറക്കിയാൽ നീളത്തിൽ പോകുന്ന സാധനം എന്ന് പറഞ്ഞു. എന്താണെന്ന് കണ്ടുപിടിക്കുക. ഉത്തരം എന്താണ്? സ്റ്റിയറിംഗ് ആണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നും ഇല്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല. സത്യം പറഞ്ഞ ഇങ്ങനെ ശരിയല്ല ഗൈസ്, സീരിയസ് ആയിട്ട് ഇങ്ങനെ ശരിയല്ല.
എടയിലെടുപ്പോ
ആ ഉത്തരവാദപ്പെട്ട ജോലി കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു വന്നിരിക്കുന്നു. ലാ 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 ലാ. അവൻ കൈ കാണിച്ചു. ലാ ലാ.
അതാ.
ഗൈസ്, ദേവനന്ദ കിടക്കുന്നു. ദേവ അല്ല ദേവാനന്ദ്. ആ നന്ദ് ബ്ലാക്ക് സ്കോട്ട്. ദേവനന്ദിൽ ആരെയും കാണുന്നില്ല. സൂം ചെയ്താൽ ആരൊക്കെയോ അവിടെ നിൽക്കുന്നു. അയ്യോ പെമ്പിള്ളേർ. എന്തിനാണ് ഈ പെമ്പിള്ളേരെ സൂം ചെയ്യണത്? എന്തിന് ചോദിക്കണം ഗൈസ്.
നിന്റെ ഫോണ് നിന്റെ camera, നീ സൂം ചെയ്യുന്നത് എന്റെ അടുത്ത് ചോദിച്ച.
ഇങ്ങേര് ശരിയല്ല ഗൈസ്, ഞാൻ വീണ്ടും പറയുന്നത് ഇങ്ങേര് ശരിയല്ല. അപ്പോൾ വെച്ചാൽ നമ്മളിപ്പം തങ്ങൾ പാറയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ വന്നിരിക്കുന്നു. ബൊമ്മലേട്ടൻ ഇവിടെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ വീണ്ടും കിടക്കുന്നു. വണ്ടിക്കകത്ത് നന്ദു ചേട്ടനും മറ്റേ ചേട്ടനും കിടക്കുന്നു. നമ്മളിങ്ങനെ വഴി നോക്കിക്കൊണ്ടിരിക്കും. ഓടോ നമ്മുടെ പിള്ളേരൊക്കെ അങ്ങ് കയറിക്കോണ്ടിരിക്കും. മായാദേവകിക്ക് മകൻ പിറന്നീ, മകൻ പിറന്നീ, മായ കണ്ണനായിട്ട് അവൻ പിറന്നീ, അവൻ പിറന്നീ. വൈബാണല്ലോ വൈബാണല്ലോ. ആരുടെ കാർ ഓടിച്ച് കളിക്കണേ? നമ്മളെ കൊല്ലാൻ വരുന്ന ഗൈസ്. വിമലയുടെ കാറിൽ കൂടെ കയറി ഇറങ്ങും. വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറേ വണ്ടികൾ, ടു ബ്രദേഴ്സ്. പിന്നെ ഇവിടെ ഒരു വണ്ടി കിടക്കും. ലൈലാൻഡ് ആണോന്ന് നോക്കാൻ പോകുന്നു ഗൈസ്. ഒളിഞ്ഞു നോക്കണം. അയ്യേ അയ്യേ അയ്യേ. ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്ത് കേട്ടോ. ഓടോ സ്ലോ മോഷൻ നടക്കാൻ വിമലെണ്ണ കണ്ടിട്ടേ ഉള്ളൂ ഗൈസ് ആൾക്കാർ.
പറഞ്ഞ സമയം പറഞ്ഞെടുക്കും കേട്ടോ.
ആ ലോ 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 ലോ. നമുക്ക് ഐസ്ക്രീം കുച്ചാൻ പോകാം ഗൈസ്.
എന്തൊരു പാവം പറഞ്ഞാലും
അയ്യയ്യേ
ഇവിടെ വേറെ ഐസ്ക്രീം കടയില്ലാടാ.
അവിടെ താഴെ ഉണ്ടല്ലോ. മായാ കണ്ണനായിട്ട് അവൾ വളർന്നു. ഇങ്ങനെ ഐസ്ക്രീം കിട്ടിയിരിക്കുന്നു ഗൈസ്. വണ്ടിയിൽ അതിക്രമിച്ച് കയറുന്നു ഗൈസ്.
ഒരു ഗ്ലാസ് വെള്ളം നീ വാങ്ങിച്ചാന്ന് തുടങ്ങി സെക്കൻഡ് വരെ.
മലയാളിക്കൊന്നും കൊടുത്തില്ലെന്നാണ് പറയണത്. ഇനിയും <laughs>
ഇന്നത്തെ ദിവസത്തെ ആഹാരം
മതിയാടേ. ആ അത് വേണ്ട, ഇത് മതിയാണോ? എടാ ഇത് നടത്തോടാ.
മാ മാ മാ.
പൊന്നിലക്കൂട്ടിലെ തുമ്പികൾ പിന്നിലെന്നോ പോലെ അകലെ അകലെ ഒരു മഴ മഴ ഉള്ളിലെ മോഹങ്ങൾ നീങ്ങവേ പൊൻചിലമ്പണിയും നിമിഷങ്ങളിലെ ആയവേ ഓ ആയവേ ഇവിടെ ഇരുളിൽ മനസ്സ് നിറയെ സ്മൃതികൾ നീളുന്നു. മറന്ന പാട്ടിൻ വരികളിൽ എന്നെങ്കിലും തഴുകിടുമോ? ഒരു ദിനം അഴകിൻ മലർവനം അരികിലത് മിഴികളിൽ അടരുകയോ? ഇതുവരെ അരളു പ്രിയമൊഴി മധുപകരും പലകയോ പിറകെ. പണ്ടു പണ്ടേ പൂത്ത മലരുകൾ നിന്നും മുതൽ ഒരു കുറിയിനി വരുമോ? മറുചിരിയുടെ ഇതളും.